ശുദ്ധമായ എന്ന ബ്രാൻഡിൽ നടത്തിവരുന്നു കർഷകർക്ക് വേണ്ടി കർഷകർ നടത്തുന്ന നിലമ്പൂർ നിലമ്പൂർ പ്രൊഡ്യൂസർ കമ്പനി എന്നാറയിലുള്ള വന്യമൃഗ ആക്രമണങ്ങൾക്കും സർക്കാർ അനാസ്ഥയ്ക്കുമെതിരെ കേരള ഇൻഡിപെൻഡന്റ് ഫാമേഴ്സ് അസോസിയേഷൻ സമരപഥം സംഘടിപ്പിച്ചു കരിവാരക്കുണ്ട് കിഴക്കേത്തിൽ നടന്ന സമരപഥത്തിൽ ചോക്കാട് കാളികാവ് കരിവാരക്കുണ്ട് പഞ്ചായത്തുകളിലെ കർഷകരാണ് പങ്കെടുത്തത് ഇതിന്റെ ഭാഗമായി സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കെടുത്ത പ്രകടനവും നടന്നു પણીએડકુ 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 വർദ്ധിച്ച വന്യമൃഗശല്യം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്ത സർക്കാർ അനാസ്ഥയ്ക്കെതിരെയാണ് കരുവാരകുണ്ടിൽ കിഫയുടെ നേതൃത്വത്തിൽ സമരപഥം സംഘടിപ്പിച്ചത് കാട്ടാന കാട്ടുപോത്ത് കടുവ പുലി കാട്ടുപന്നി കുരങ്ങ് തുടങ്ങിയവയുടെ ആക്രമണത്തിൽ കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത് ഇതിനു പുറമെ മനുഷ്യജീവനുകൾ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടാവുകയാണ് കരുവാരകുണ്ട് കുണ്ടോടയിൽ വെച്ച് വാലയിൽ ഷാജി കാട്ടുപോത്തിന്റെ കുത്തേറ്റ് രണ്ട് വർഷം മുൻപാണ് മരണപ്പെട്ടത് രണ്ടു മാസം മുൻപ് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ അലി അടക്കാക്കുണ്ടിൽ വെച്ച് കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതും ഇതിന്റെ ഉദാഹരണങ്ങളാണ് കൂടാതെ ആനകളുടെയും കാട്ടുപന്നികളുടെയും ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് ഇത്തരം സാഹചര്യങ്ങൾക്ക് സർക്കാർ വഴിയൊരുക്കുകയാണെന്നാണ് കിഫയുടെ ആരോപണം തുടർന്നാണ് സമരപഥം നടത്തിയത് ഇതിന്റെ ഭാഗമായി നിരവധി കർഷകർ പങ്കെടുത്ത പ്രകടനവും നടന്നു തുടർന്ന് നടന്ന യോഗത്തിൽ കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ മുഖ്യ പ്രഭാഷണം നടത്തി യുദ്ധത്തിൽ സ്ഥാനം രണ്ടാം നേടുക എന്ന് പറഞ്ഞാൽ ആള് അർത്ഥം നമ്മുടെ സഹോദരൻ ഗഫൂർ പഞ്ചായത്തിൽ അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് മുഖ്യപ്രഭാഷണം കൊല്ലപ്പെട്ടു രണ്ടാം സ്ഥാനത്തായി പോയി അതിനു മുമ്പ് ഷാജഹാൻ ഇതേ കരുവാരെ ഗൾഫിൽ നിന്ന് ലീവിന് വന്നപ്പോ സ്വന്തം വീട്ടുമുറ്റത്ത് തേങ്ങ പൊതുച്ചുകൊണ്ട് വന്നപ്പോ കാട്ടുപോത്തിന്റെ കൊല്ലപ്പെട്ടു രണ്ടാം സ്ഥാനത്തായി പോയി ഈ രണ്ടാം സ്ഥാനം നേടൽ ഇവിടെ ഇരിക്കുന്ന ആർക്കും സംഭവിക്കാം ഇവിടെ നിന്ന് ഈ പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ പോകുമ്പോ ഞാൻ കോഴിക്കോട് ജില്ലയിലാണ് വന്നേ ഏകദേശം നൂറ് നൂറ്റി കിലോമീറ്റർ വണ്ടി ഓടിച്ചു വന്നു വനപ്രദേശത്തോടെ അടക്കം ഞാൻ പോകുന്ന വണ്ടിയും ആന ആക്രമിക്കാം കാട്ടുപോക്രമിക്കാം ഞാനും രണ്ടാം സ്ഥാനത്താവാം പക്ഷേ നമ്മൾ നമ്മൾ ഈ സമരം സമരപഥം എന്ന് പറയുന്ന സമരം ചെയ്യുന്നത് ഇനിയൊരു മനുഷ്യനും കേരളത്തിന്റെ മണ്ണിൽ കേരളത്തിന്റെ മനോരമ മണ്ണിൽ രണ്ടാം സ്ഥാനത്താവരുത് എന്ന് കിഫ ജില്ലാ പ്രസിഡന്റ് മാത്യു സബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു സണ്ണി ജോസഫ് കിഴക്കേക്കര കെ വി വി എസ് ജില്ലാ പ്രതിനിധി സിബി വയലിൽ ജോളി മാത്യു സക്കീർ കാളികാവ് ജോണി ചോക്കാട് ഖാലിദ് ആര്യാടൻ അബ്ദുറഹ്മാൻ കാരുളി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഒക്കെ